സൂത്രൻ.
ഞാനൊരു ഓന്തു നിരീക്ഷകനാ. ഹിഹിഹി.
ഓന്തു നിരീക്ഷകനോ?
അതെ, എത്ര ഓന്തുകളെ കാണുന്നുണ്ടെന്ന് കണക്കെടുക്കും.
ഗുഡ്.
എന്നിട്ട് ദാ ഈ കല്ലിൽ അടയാളപ്പെടുത്തും.
Very good.
കഴിഞ്ഞ ആഴ്ച ആറ് ഓന്തിനെ കണ്ടു. അതാണ് കല്ലിൽ ആറു വര. ഇന്നെനിക്കൊരു യാത്രയുണ്ട്, അതുകൊണ്ട് ഇന്നു താൻ വേണം കണക്കെടുക്കാൻ.
വെരി വെരി ഏ ഞാനോ?
അതെ, ഓന്തിനെ കണ്ടാൽ ഒരു വര കല്ലിൽ കൊത്തുക, അത്രേ ഉള്ളൂ.
ഞാൻ എനിക്ക്
എന്താ പറ്റില്ലേ?
പ- പറ്റും. ഇല്ലെന്ന് പറഞ്ഞ് എന്തിനാ ഇടി വാങ്ങുന്നത്?
അപ്പോ എല്ലാം പറഞ്ഞതുപോലെ.
ഹും. ഏ അതാ ഷേരു, ഈ മണ്ടനെ ഏൽപ്പിക്കാം. മനസ്സിലായല്ലോ, ഓന്തിനെ കണ്ടാൽ ഒരു വര കല്ലിൽ കൊത്തുക, അത്രേ ഉള്ളൂ. ഉം. സൂത്ര, അതാ ഒരു ഓന്ത്. എന്നാ പിന്നെ കൊത്തിക്കോ. ഹിഹിഹി. ഞാൻ പോയിട്ടു പിന്നെ വരാം. ഉം, ഉം. He he he. മണ്ടന്മാരെ കൂട്ടിക്കിട്ടിയാൽ ഇതാ ഗുണം. അയ്യോ,
തന്നെ ഏൽപ്പിച്ച പണി താൻ ചെയ്യണം, മനസ്സിലായോ?
എന്തു പറ്റി?
എന്തു പറ്റിയെന്ന് വന്നു നോക്ക്.
ഓ, ഹെ, എന്താടോ ഇത്രയും വരാ? ഓന്തിനെ കണ്ടു വര വരച്ചു. തിരിഞ്ഞപ്പോ പിന്നെ ഓന്ത്, പിന്നെ വരച്ചു. വരച്ചു കഴിഞ്ഞു നോക്കിയപ്പോ പിന്നെ ഓന്ത്. അങ്ങനെ പത്തഞ്ഞൂറ് തവണ കണ്ടു.
ഹും, ഈ മണ്ടൻ കണ്ടത് ഒരേ ഓന്തിനെയാ.
ഏ?